ഉം. ഉം. <laughs> ഹേയ് ശ്രാവ്യ.
ഹായടി.
പറയടി, സുഖാണോ?
ഞാൻ സുഖായിരിക്കുന്നു. നീ എങ്ങനെ ഇരിക്കുന്നു?
എനിക്ക് സുഖം തന്നെയാടി. വീട്ടിലെല്ലാവർക്കും സുഖമല്ലേ?
എല്ലാരും സുഖായിരിക്കുന്നടി.
ഉം ഹും.
ഇടയ്ക്കിടയ്ക്ക് നിന്നെ ചോദിക്കാറുണ്ട്.
ആണല്ലേ?
അതേടി.
വേറെന്തൊക്കെയാ വിശേഷം? ഇപ്പൊ നീ എന്നെ ഫോൺ ചെയ്യാറ് പോലുമില്ലല്ലോ.
ഒന്നുമില്ലടി. എന്ത് ചെയ്യാനാടി, ജോലിയിൽ കുറച്ച് ബിസി ആയിപ്പോയി. അതുകൊണ്ട് ആരെയും വിളിക്കാൻ പറ്റാതിരുന്നത്.
ശരി, അതൊക്കെ പോട്ടെ. ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ?
പറയടി, എന്താ കാര്യം?
എടി, ഞാനേ യോഗ പഠിക്കാൻ പോവാണ്.
അങ്ങനെയാണോ? സൂപ്പറടി. യോഗ ശരിക്കും ശരീരത്തിന് വളരെ നല്ലതാ. നല്ല ഡിസിഷനാ അത്. പ്രോപ്പറായി ചെയ്യുകയാണെങ്കിൽ എപ്പോഴും യങ് ആയിരിക്കാം.
ഹും. <laughs>
ഞാൻ പിന്നെ സംസാരിക്കാം. Bye D.
Okay, bye.
Bye.
<sighs>
അയ്യോ, ആശ്രമത്തിലേക്ക് ഫോൺ ചെയ്യാൻ മറന്നു. ഹലോ.
ആ നമസ്കാരം, ആരാണ് വേണ്ടത്?
എൻ്റെ പേര് വിനോദ് എന്നാണ്.
ആ പറയൂ.
എനിക്ക് സ്വാമിജിയുടെ അടുത്ത് യോഗയെക്കുറിച്ച് സംസാരിക്കാനാ. നിങ്ങൾ എപ്പോൾ വരാൻ പറഞ്ഞാലും അപ്പോൾ ഞങ്ങൾ വന്ന് സ്വാമിജിയെ കണ്ടോളാം.
നിങ്ങളുടെ നമ്പർ തരൂ, ഞാൻ സ്വാമിനോട് സംസാരിച്ചിട്ട് ഞാൻ നിങ്ങളെ വിളിക്കാം.
ഓക്കെ,
അദ്ദേഹം പറയുമ്പോൾ നിങ്ങൾ ആശ്രമത്തിലേക്ക് വന്നാൽ മതി.
ശരി.
ഉം. ഉം. ഹലോ.
അല്ല, നീ എന്താ ഉറങ്ങുകയാണോ?
അതേട്ടാ, നല്ല ടയേർഡാണ്. ഇപ്പൊ വന്ന് കിടന്നതേ ഉള്ളൂ. എന്താ കാര്യം?
ഞാൻ ആശ്രമത്തിലേക്ക് ഫോൺ ചെയ്ത് ചോദിച്ചായിരുന്നു. സ്വാമിജി ഇന്ന് വൈകുന്നേരം 6 മണിക്ക് അപ്പോയിൻമെന്റ് തന്നിട്ടുണ്ട്.
അതെയോ?
അതെ, നീ വൈകുന്നേരം 6 മണിക്ക് റെഡി ആയിട്ടിരിക്കണം. ഞാൻ വന്നിട്ട് സ്വാമിജിയുടെ ആശ്രമത്തിലേക്ക് കൂട്ടിക്കൊണ്ട് പോകാം.
ആ ശരി ഏട്ടാ, ഞാൻ റെഡിയായിരിക്കാം. നമുക്ക് പോവാം.
ഓക്കെ.
ഉം. ആ വാ ഏട്ടാ.
എന്താ റെഡി ആയിട്ടിരിക്കാൻ തോന്നുന്നല്ലോ.
എപ്പഴേ റെഡിയായതാ.
ശരി, എങ്കിൽ പിന്നെ സ്വാമിജിയെ കാണാൻ പോയാലോ?
ആ പോവാ ഏട്ടാ.
എന്നാ പിന്നെ ഇറങ്ങിയേക്കാം.
ഉം.
പറയൂ, നിങ്ങൾ എന്നെ കാണേണ്ട ഉദ്ദേശം എന്താണ്?
സ്വാമിജി, ഇത് എൻ്റെ ഭാര്യ റാണി. ഇവള് പെട്ടെന്ന് യോഗ പഠിക്കണമെന്ന് ഒരുപാട് ആഗ്രഹിക്കുന്നു. യോഗ പഠിക്കുകയാണെങ്കിൽ അങ്ങനെ അടുത്ത് തന്നെ പഠിക്കണമെന്ന് ഇവള് വല്ലാതെ ആഗ്രഹിക്കുന്നുണ്ട് സ്വാമി.
ഉം.
അതുകൊണ്ടാണ് എൻ്റെ വൈഫിനെ യോഗ പഠിപ്പിക്കാൻ എൻ്റെ കൂടെ കൊണ്ടുവന്നത് സ്വാമിജി. അങ്ങ് എൻ്റെ ഭാര്യയ്ക്ക് യോഗ പഠിപ്പിച്ചു കൊടുക്കുകയാണെങ്കിൽ അതെനിക്ക് ഒരുപാട് സന്തോഷമാകും സ്വാമിജി.
അതെ മകളെ, നീ എന്തിനാണ് യോഗ പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നത്?